നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അഡ്രിയാൻ നിക്കോളസ് ലൂണ, അഡ്രിയാൻ ലൂണാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകൻഅടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ട്രെയിനിങ്ങിലൊക്കെ ഉണ്ടാവുന്നുള്ള കാര്യം ഇപ്പം നിലവിൽ ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. ഫ്രീ സീസൺ ക്യാമ്പിലൊക്കെ ഇപ്പോൾ ലൂണ നിലവിൽ ഉണ്ടാവുന്നുള്ള കാര്യം ഇപ്പോൾ ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. വീഡിയോയിലൊക്കെ കിടക്കുന്ന നിങ്ങൾ ചാനൽ ആദ്യമായി കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്താൽ കാരണം ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനൊരു വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഉണ്ട്. അപ്പം എന്താ, നമുക്ക് വീഡിയോയിലൊക്കെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ അഡ്രിയാൻ ലൂണ അടുത്ത സീസണിൽ ഫ്രീ സീസണിൽ ഉണ്ടാകുന്നുള്ള കാര്യം മാർക്കസ് ആണ് അറിയിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നാല് ഫോറിൻ പ്ലേയേഴ്സാണ് അടുത്ത സീസണിൽ ഫ്രീ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാവും. അഡ്രിയാൻ ലൂണ, ലൂസാൻ ഗട്ടർ, അതേപോലെ തന്നെ ജീസസ് ജിമിനസ്, നോവ സദോയി എന്നീ നാല് ഫോറിൻ പ്ലേയേഴ്സ് എന്തായാലും അടുത്ത സീസണിലെ ട്രെയിനിങ്ങിനോടൊപ്പം ഫ്രീ സീസൺ ക്യാമ്പിലൊക്കെ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാകുന്നുള്ള കാര്യം ഇപ്പോൾ ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. എന്തായാലും അഡ്രിയാൻ ലൂണ എന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ചൊരു താരമാണ്. ഇദ്ദേഹത്തിന് വേണ്ടി പല ISL ക്ലബ്ബുകളും ഇദ്ദേഹത്തിന് വേണ്ടി നോട്ടമിട്ടിട്ടുണ്ടായിരുന്നു. 4 സീസണായി ഇദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചൊരു താരമാണ് അഡ്രിയാൻ ലൂണ എന്ന് പറയുന്ന ഈ ഒരു ഉറുഗ്വേൻ താരം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.